ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് ഫാമിലിക്ക് സുഖം തന്നെ. ഞാൻ കുറേയായി വീഡിയോ ഇടാത്തത് ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ഹെൽത്ത് പ്രോബ്ലമെല്ലാം ആയിപ്പോയി. മക്കൾക്ക് സ്കൂളുള്ള ദിവസത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. രാവിലെ എണീറ്റ ഉടനെ തന്നെ ചായ ഉണ്ടാക്കി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായി ഉണ്ടാക്കിയത് പത്തലും ഗ്രീൻ പീസും ചിക്കനും കൊണ്ടുള്ള ഒരു കറിയുമാണ്. ഗ്രീൻ പീസ് തലേന്ന് രാത്രി തന്നെ കുതിർത്ത് വെച്ചിരുന്നു. രാവിലെ അത് വാഷ് ചെയ്ത് കുക്കറിലാണ് കറി ഉണ്ടാക്കിയത്. കുക്കറിൽ ഗ്രീൻ പീസും കുറച്ച് ചിക്കനും ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് വേവിക്കാൻ വെച്ചു. അതാണ് ഈ കറിയാണത്. ഇങ്ങനെ കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. ലാസ്റ്റ് മൂപ്പിച്ചെടുക്കുകയാണ്. കറിവേപ്പിലയും കടുകുമിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത് സാദാ ചോറും താലോലി ഫ്രൈയും പപ്പടവും മസാലക്കറിയും ചെറിയൊരു മസ ഉരുളക്കിഴങ്ങും തക്കാളിയും ഇട്ട് ചെറിയ മസാലക്കറി ഉണ്ടാക്കി. തലേ ദിവസത്തെ ബീറ്റ്റൂട്ട് കിച്ചടി ഉണ്ടായിരുന്നു, അതാണ് ലഞ്ചിനുണ്ടായിരുന്നത്. പിന്നെ മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്ക് തലേ ദിവസം ഉണ്ടാക്കി വെച്ച സമൂസ ഉണ്ടായിരുന്നു. അങ്ങനെ സമൂസ എടുത്ത് ഫ്രൈ ചെയ്തെടു ഫ്രൈ ചെയ്തെടുത്തു. മക്കൾക്ക് പിന്നെ ചായയൊന്നും വേണ്ട, മക്കൾക്ക് എന്തെങ്കിലും വെള്ളം മാത്രം മതി. നമുക്ക് കട്ടൻ ചായയും ഉണ്ടാക്കി. പിന്നെ മഗ്‌രിബെല്ലാം കഴിഞ്ഞതിന് ശേഷം രാത്രി ലഞ്ചിനുണ്ടാക്കിയത് ബീഫ് മന്തിയും ചിക്കൻ ഫ്രൈയുമാണ്. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.